കശ്മീരികൾ സന്തോഷത്തോടെ ജീവിക്കാൻ Pakistan അനുവദിക്കില്ലേ? ചോദ്യം ശക്തമാണ്. കാരണം ഈ കശ്മീരുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണ് എന്ന് രാജ്യത്തിന് നന്നായിട്ട് അറിയാവുന്നതാണ്. അത്തരത്തിലൊരു പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കശ്മീരികൾ സന്തോഷത്തോടെ ജീവിക്കാൻ Pakistan അനുവദിക്കില്ല. ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായി എന്ന് ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള പ്രതികരിച്ചിരിക്കുന്നു. കശ്മീരികൾ മികച്ച രീതിയിൽ ജീവിക്കുന്നത് Pakistan ഇഷ്ടമല്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആക്രമണം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് അവർ പരിഗണിച്ചില്ല, അവർ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നും ഫറൂഖ് അബ്ദുള്ള പ്രതികരിച്ചു. ശ്രീനഗറിൽ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവകരം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഈ കലിമ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഭീകരവാദികൾ വരുന്നു, ഹിന്ദു ആണെന്ന് ഉറപ്പിച്ച ശേഷം അവരെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഇത് ഈ ബാക്കിയുള്ള മുസ്ലിങ്ങളെ അതെങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തെപ്പറ്റി അല്പം പോലും ചിന്തിക്കാതെയാണ് ഭീകരർ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. തീർച്ചയായിട്ടും മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് കശ്മീരിലെ അവരെ എത്രത്തോളം ഈ ഒരു സംഭവം ബാധിക്കുമെന്ന കാര്യം അല്പം പോലും പരിഗണിക്കാതെ ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഇവർ ഇറങ്ങി പുറപ്പെട്ടു എന്നത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹം തന്നെയാണ്. തീർച്ചയായിട്ടും മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയും അത് തന്നെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തി മുസ്ലിങ്ങൾക്ക് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് പരിഗണിക്കാതെ നടത്തിയ ഈ ഒരു ആക്രമണത്തെ അദ്ദേഹം അപലപിച്ചിരിക്കുകയാണ്. പാക് വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതിനു പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതിൽ ഇപ്പോൾ ഇന്ത്യ ചർച്ച നടത്തുകയാണ്. സേന തയ്യാറാക്കുന്ന പദ്ധതിക്ക് ആവശ്യമായ പശ്ചാത്തലമൊരുക്കാൻ ദേശീയ സുരക്ഷാ സമിതി യോഗം. മാത്രമല്ല, പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ ഇന്ത്യ തുടർന്നുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ കൂടുതൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഇന്ത്യ മരവിപ്പിക്കുകയുണ്ടായി. ഒരാഴ്ച പിന്നിട്ടിട്ടും ഭീകരരെ പിടിക്കാത്തതിൽ കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ്. അറബിക്കടലിൽ അഭ്യാസം തുടരുന്നുവെന്ന് നാവികസേന വ്യക്തമാക്കി. കപ്പൽ വേധ, വിമാനവേധ മിസൈലുകൾ പരീക്ഷിച്ചായിരുന്നു അഭ്യാസം നടത്തിയത്. മേഖലയിൽ ജാഗ്രത ശക്തമാണ്. കോസ്റ്റ് ഗാർഡ് കപ്പലുകളും അഭ്യാസത്തിൽ പങ്കെടുത്തു. നാവികസേന അറിയിക്കുന്നത് അസാധാരണ നീക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിരീക്ഷിക്കുകയാണ് എന്നാണ്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മറുപടി നൽകാൻ രാജ്യം തയ്യാറെടുക്കുകയാണ്. കാരണം ഈ ഭീകരാക്രമണം രാജ്യത്തിന് ഏൽപ്പിച്ച മുറിവ് വലുത് തന്നെയാണ്. ഇതിന് ചുട്ട മറുപടി നൽകുക എന്ന ദൗത്യത്തിൽ ലക്ഷ്യത്തിലാണ് ഇന്ത്യൻ സൈന്യം ആയിരിക്കുന്നത്. കര, നാവിക, വ്യോമസേന വിഭാഗങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. എന്തിനും സജ്ജമാണെന്നാണ് സേനാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ഇതിനിടയിലാണ് പാകിസ്ഥാന് മുന്നറിയിപ്പുമായി നാവികസേന രംഗത്ത് വന്നത്. Pakistan നാവികസേന നൽകുന്ന മുന്നറിയിപ്പ് ഇന്ത്യൻ മേഖലയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ തകർത്തെറിയുമെന്നാണ്. തിരിച്ചടിക്ക് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ നീക്കം അതേത് രീതിയിലായിരിക്കും എന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. അറബിക്കടലിലെ സൈനിക അഭ്യാസം അവസാനിക്കുമുടൻ വ്യോമസേന അഭ്യാസത്തിൽ റഫാൽ അടക്കമുള്ള വിമാനങ്ങൾ ഉപയോഗിക്കുമെന്ന് വിവരം പുറത്തു വന്നിരുന്നു. അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും കൂടുതൽ പടക്കോപ്പുകൾ എത്തിച്ച് കരസേനയും സജ്ജം. അമേരിക്ക അറിയിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് ശക്തമായ പിന്തുണ ഉണ്ട് എന്നാണ്. പക്ഷെ അമേരിക്ക അതൊരു ഒരു കനത്ത പോരാട്ടത്തിലേക്ക് നീങ്ങരുതെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഇന്ത്യ കടന്നുകയറിയാൽ കനത്ത തിരിച്ചടി നൽകുമെന്നാണ് പാക് പ്രസിഡന്റും പ്രധാനമന്ത്രിയും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തിരച്ചിൽ കശ്മീരിലെ വിവിധയിടങ്ങളിൽ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. Pakistan ആവർത്തിച്ച് വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ്. അതിർത്തിയിൽ കനത്ത ജാഗ്രതയാണ് ഇപ്പോഴും തുടരുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് സുരക്ഷാ വിന്യാസം ഇന്ത്യ ശക്തമാക്കി. സേനകളുടെ അഭ്യാസ പ്രകടനവും തുടരുന്നുണ്ട്. യു പിയിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ യുദ്ധവിമാനങ്ങൾ അണിനിരത്തി വ്യോമസേന പ്രകടനം നടത്തും. അറബിക്കടലിൽ നേവിയുടെ പ്രകടനം നടക്കുന്നു. ഭീകരാക്രമണത്തിലെ സർക്കാർ നടപടി ചർച്ച ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരും. എന്തായാലും രാജ്യം തയ്യാറെടുക്കുകയാണ് ഇത്രയധികം ക്രൂരത ചെയ്ത, കൂട്ടക്കൊല ചെയ്ത പാകിസ്ഥാന് കടുത്ത തിരിച്ചടി നൽകാൻ. അതേസമയം ഭീകരർക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിടില്ല എന്ന് അമിത്ഷാ പറഞ്ഞു. സാധാരണക്കാരായ ആൾക്കാരെ കൊലപ്പെടുത്തിയ ഭീകരരെ ഓരോരുത്തരെയും വേട്ടയാടുമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആരെയും വെറുതെ വിടില്ല. പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ള ഓരോരുത്തരെയും വേട്ടയാടും. ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയത് കൊണ്ട് ജയിച്ചെന്ന് കരുതേണ്ട. നിങ്ങൾ ഓരോരുത്തരും ഉത്തരം പറയേണ്ടി വരും. ഇത് നരേന്ദ്രമോദി സർക്കാരാണ്. ആരെയും വെറുതെ വിടില്ല. രാജ്യത്ത് നിന്ന് ഭീകരവാദം വേരോടെ പിഴുതെറിയുക എന്നതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ. അത് നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. മാത്രമല്ല, മറ്റൊരു നിർണായക നീക്കം Pakistan നടത്തുന്നുണ്ട്. പാക് ഭരണകൂടം കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായ ഹാഫിസ് സയ്യിദിന്റെ വസതിയിൽ പാക് സൈന്യം കമാൻഡോകളെ വിന്യസിച്ചുവെന്നാണ് വിവരം. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ കൂടുതൽ സി സി ടി വികൾ സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷ വിലയിരുത്തുന്നത് പാക് കരസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ്. ഹാഫിസ് സയ്യിദിന്റെ ലാഹോറിലെ വീടിന് നേരെ ആക്രമണമുണ്ടാകുമോ എന്ന ആശങ്ക പാകിസ്ഥാന് ശക്തമാണ്. തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുന്നതിനിടയിൽ പാകിസ്ഥാനിൽ ആശങ്ക ശക്തമാണ്. തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന ആശങ്കയിലാണ് സൈന്യവും ഭരണകൂടവും. പാക് സൈനിക കേന്ദ്രങ്ങൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പല കന്റോൺമെന്റുകളും ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളാണ്. ഭീകര സംഘടനയുടെ തലവന്മാരെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നു എന്ന സംശയവും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ്, ജെയ്ഷെ തലവൻ മസൂദ് അസർ എന്നിവർ ലാഹോറിലാണ്. ദാവൂദ് ഇബ്രാഹിമും പാകിസ്ഥാനിലാണ്. എന്ത് വില കൊടുത്തും ഇവർക്ക് സുരക്ഷ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് സൈന്യവും പാക് I S ഐയും. ഭീകര സംഘടനകളുടെ തലവന്മാരുടെ നീക്കം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഹാഫിസ് സയ്യിദ് ജയിലിലാണെന്നാണ് പാകിസ്ഥാന്റെ വാദമെങ്കിൽ പോലും ലാഹോറിൽ ആഡംബര ബംഗ്ലാവിൽ I S ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിലാണ് ഹാഫിസ് സയ്യിദ് ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹാഫിസ് സയ്യിദ് പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ നിരവധി തവണ പുറത്തുവന്നതാണ്. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാവുകയാണ്. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമണം നടത്തുമെന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് Pakistan അസ്വസ്ഥമാണ്. മാത്രമല്ല, ഈ സഹായം അഭ്യർത്ഥിച്ച് അമേരിക്കയെ സമീപിക്കുന്ന ഒരു നിലപാടൊക്കെ Pakistan സ്വീകരിച്ചിരുന്നു. കൂടാതെ യു എന്നിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായി തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ ശക്തമായി ശബ്ദമുയർത്തുന്ന സാഹചര്യമുണ്ടായി. Pakistan ഒരു തെമ്മാടി രാജ്യമാണെന്ന് യു എന്നിൽ ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. കൂടാതെ പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനയ്ക്ക് നൽകുകയും ചെയ്തു. ഇന്ത്യയുടെ ആക്രമണം ആസന്നമാണെന്ന് കരുതുന്ന പാകിസ്ഥാനും പ്രതിരോധത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് വിവരം. ഇതിനോടനുബന്ധിച്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ Pakistan അതിർത്തിയിൽ എത്തിച്ചിട്ടുണ്ട്. അതിർത്തിക്കടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇലക്ട്രോണിക് യുദ്ധ യൂണിറ്റുകളും എത്തിക്കുകയും തുടർച്ചയായ വ്യോമ പരിശീലനങ്ങൾ നടത്തുകയുമാണ് Pakistan ചെയ്യുന്നത്. അതിർത്തിക്കപ്പുറത്തുള്ള നിരവധി സ്ഥലങ്ങളിൽ Pakistan നീക്കങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തിരിച്ചടി ഭയന്ന് കറാച്ചി തീരത്ത് നാവികസേനയുടെ ആറ് കപ്പലുകൾ Pakistan എത്തിച്ചു. ലാഹോറിന് സമീപവും സമാനമായ നീക്കങ്ങൾ നടക്കുകയാണ്. ഇന്ത്യൻ വ്യോമതാവളങ്ങൾ കണ്ടെത്തുന്നതിനായി സിയാൽകോട്ട് സെക്ടറിൽ റഡാർ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഫിറോസ്പൂർ സെക്ടറിലുടനീളം ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങൾ സജീവമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഞ്ചാബ്, ഖൈബർ പഖ്തൂൺഖ്വ തുടങ്ങിയ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പാക് അധിനിവേശ കശ്മീരിലേക്ക് കൂടുതൽ സൈന്യത്തെ Pakistan എത്തിക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാനും ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നിയന്ത്രണ രേഖകളിലും കൂടുതൽ സൈന്യത്തെ Pakistan വിന്യസിക്കുകയാണ്. കഴിഞ്ഞ ആറ് ദിവസമായി നിയന്ത്രണ രേഖകളിൽ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ സൈനിക നടപടി ആസന്നമാണെന്നാണ് കഴിഞ്ഞ ദിവസം പാക് പ്രതിരോധ മന്ത്രി പ്രതികരിച്ചത്. ഇന്ത്യ സൈനിക നടപടി എടുക്കുമെന്ന് ഉറപ്പാണെന്നും ഇന്ത്യ ആക്രമിക്കുമെന്ന് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചതായും പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് അറിയിക്കുകയും ചെയ്തു. അനിവാര്യമായ സൈനിക കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ തയ്യാറാണെന്നും Pakistan പ്രതിരോധ മന്ത്രിയും പറഞ്ഞിരുന്നു. സൈനിക സാഹസത്തിന് ഇന്ത്യ മുതിർന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. അതേസമയം പാകിസ്ഥാനുമേൽ സൈനികമായുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന സൂചനകൾക്കിടെ നിർണായക യോഗങ്ങൾ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, വിദേശകാര്യമന്ത്രി, ധനമന്ത്രി എന്നിവർ ഒക്കെ യോഗങ്ങൾ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നേരത്തെ കര, നാവികസേന, വ്യോമസേന നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അജിത് ഡോവലുമായി ചർച്ച നടത്തിയിരുന്നു. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഈ പോരാട്ടം മുന്നോട്ട് പോവുക, ഏത് രീതിയിൽ അവസാനിക്കും, ആശങ്കയുണ്ട്. News desk Malayali Vartha.